നമസ്കാരം. ലോക്സഭയും രാജ്യസഭയും കടന്ന് രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ വഖഫ് ഭേദഗതി നിയമം രാജ്യത്തെ നിയമമായി. 1954 നെഹ്റു സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമം അടിമുടി പൊളിച്ചെഴുതി 1995 നരസിംഹറാവു സർക്കാർ ഒരു പുതിയ വഖഫ് നിയമം കൊണ്ടുവന്നിരുന്നു, ബാബറി മസ്ജിദ് തകർന്നതിന്റെ പശ്ചാത്തലത്തിൽ. ആ വഖഫ് നിയമം കൂടുതൽ ശക്തമാക്കാൻ 2013 അതിന് ചില ഭേദഗതി കൊണ്ടുവന്നിരുന്നു. ആ ഭേദഗതി അപ്രസക്തമാക്കിക്കൊണ്ട് 2025 പുതിയ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നു. 95 വഖഫ് നിയമമാണ് നിലവിലുള്ളത്. അതിലേക്ക് 2025 ഭേദഗതി കൂടി കൂട്ടിച്ചേർത്തു. രാജ്യസഭയും ലോക്സഭയും കടന്ന രാഷ്ട്രപതി ഒപ്പുവെച്ച് അത് നിയമമായി. ഇനി ഗസറ്റ് വിജ്ഞാപനം ഈ ദിവസങ്ങളിൽ ഉണ്ടാവും. ഗസറ്റ് വിജ്ഞാപനം ഉണ്ടാവുന്നതോടെ ഇതനുസരിച്ചായിരിക്കും ഇനി വഖഫ് ട്രിബ്യൂണലുകളും വഖഫ് ബോർഡുകളും ഒക്കെ പ്രവർത്തിക്കേണ്ടത്. വഖഫ് ട്രിബ്യൂണലുകളിൽ ഒരു വിധി വന്നാൽ അതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീലിന് പോവാം. റദ്ദാക്കിയിരിക്കുന്നതും മാറ്റം വരുത്തിയിരിക്കുന്നതുമായ വകുപ്പുകൾ അനുസരിച്ചായിരിക്കും ഇനി വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു മദ്രസയോ പള്ളിയോ ഒരു തർക്കവുമില്ലാതെ മുമ്പോട്ട് പോകുന്ന ഒരു മുസ്ലിം ധർമ്മ സ്ഥാപനമോ അല്ലാത്ത സ്ഥാപനമോ കുഴപ്പത്തിൽപ്പെടുകയില്ല. കുഴപ്പത്തിൽപ്പെട്ടാൽ വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വിരുദ്ധ അജണ്ടയിൽ രൂപപ്പെട്ടതാണെന്ന് വിശ്വസിക്കാൻ ഇവിടുത്തെ സാധാരണ പൗരന്മാർക്ക് കഴിയും. അതിനൊരവസരം കേന്ദ്ര സർക്കാർ ഒരുക്കി കൊടുക്കില്ല എന്ന് വിശ്വസിക്കാം. ഇപ്പോൾ സംഭവിക്കുന്നത് വഖഫ് നിയമത്തിന്റെ പേരിൽ വഴിയാധാരമായിരിക്കുന്ന മനുഷ്യർ ആശ്വാസത്തിന്റെ ചുടുകണ്ണീർ ഒഴുക്കുന്നു എന്നതാണ്. വഖഫ് എന്നാൽ നമുക്ക് മുനമ്പമാണ്. മുനമ്പത്തെ 610 കുടുംബങ്ങളും സ്വതന്ത്രരായിരിക്കുന്നു. അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്നു. അവരുടെ ഭൂമി സ്വതന്ത്രമായി കൈമാറ്റം ചെയ്യാനും വിനിയോഗിക്കാനും ഉപയോഗിക്കാനും അത് ഈട് വെച്ച് ലോൺ എടുക്കാനുമുള്ള അവരുടെ അധികാരം തിരിച്ചു കിട്ടിയിരിക്കുന്നു. അത് പുനഃസ്ഥാപിച്ചു കൊടുക്കേണ്ട ബാധ്യത കേരള സർക്കാരിന്റെ കീഴിലുള്ള റവന്യൂ വകുപ്പിനാണ്. ഇനി മുനമ്പങ്കാർ ചെയ്യേണ്ടത് വഖഫ് ഭേദഗതി നിയമം അനുസരിച്ച് നിലവിലുള്ള ഉത്തരവുകൾ റദ്ദാക്കി ഞങ്ങളുടെ അവകാശം തിരിച്ചു തരണം, ഞങ്ങളുടെ പേരിലേക്ക് ഭൂമി വീണ്ടും പേരിൽ കൂട്ടിത്തരണം എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. അതിൽ വിമുഖത കാട്ടിയാൽ നേരിടാൻ മുനമ്പങ്കാർക്കറിയാം. അതിനുള്ള ധൈര്യം പിണറായിയുടെ സർക്കാരിനും പോലീസിനും ഉണ്ടായേക്കില്ല. അപ്പോൾ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലിം ലീഗും മറ്റു ചില മുസ്ലിം സംഘടനകളും കോൺഗ്രസും ഒക്കെ കൊടുക്കുന്ന കേസിനെ കുറിച്ച് ചോദിക്കും. കേസ് കേസിന്റെ വഴിക്ക് പോകും, സ്റ്റേ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. പാർലമെന്റ് പാസാക്കിയ ഒരു നിയമത്തിനും കണ്ണുമടച്ച് സുപ്രീം കോടതി സ്റ്റേ കൊടുക്കാറില്ല. കേസ് പരിഗണിച്ച് അതിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാം. ഇവിടെ ഭരണഘടനാപരമായ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടാത്തത് കൊണ്ട് മാത്രമല്ല മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിയമനിർമ്മാണം നടത്തിയത് കൊണ്ട് ഇത് നിലനിൽക്കാനാണ് സാധ്യത. അഥവാ സുപ്രീം കോടതി ഇത് റദ്ദ് ചെയ്താൽ വീണ്ടും പഴയ സാഹചര്യം രൂപപ്പെടും. പക്ഷേ അതുവരെ മുനമ്പമടക്കമുള്ള വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ചോദ്യം ബാക്കിയാകും, മുൻകാല പ്രാബല്യം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ മുനമ്പങ്കാർ ആശ്വസിക്കും? അതാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്.
അതാണ് വഖഫ് സംരക്ഷണ സമിതിക്കാർ പറയുന്നത്. അതാണ് മുനമ്പത്തുകാർക്കെതിരെ ഇപ്പോൾ പറയുന്ന ഏക ആരോപണം. എന്നാൽ അത് അവാസ്തവമാണ്. ഈ മുൻകാല പ്രാബല്യമില്ല എന്നത് സാങ്കേതികമായൊരു കാര്യമാണ്. നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല. എന്നാൽ നിയമത്തിലെ 2A എന്ന് പറയുന്ന സെക്ഷനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അത് മുൻകാല പ്രാബല്യത്തോടെയാണ് ആ സെക്ഷൻ നടപ്പിലാക്കുന്നത്. ഈ സെക്ഷൻ നടപ്പിലാകുന്നതോടെ മുൻകാല പ്രാബല്യം എന്ന വിഷയം മുനമ്പത്തുകാർക്കുണ്ടാവില്ല. കാരണം മുനമ്പത്തേത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്നത് തെറ്റായ ഒരു വിലയിരുത്തലാണ്, തെറ്റായ ഒരു വ്യാഖ്യാനമാണ്. ഈ നിയമം നിലവിൽ വരുന്നതോടെ ആ വ്യാഖ്യാനം അപ്രസക്തമായി. ഒരാൾ തൻ്റെ ഭൂമിയും സ്വത്തും തൻ്റെ അവകാശങ്ങളും അള്ളാഹുവിന് കൊടുക്കുന്നതാണ് വഖഫ്. വഖഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്ന് പറയുന്നത്, ഈ വഖഫിൽ കണ്ടീഷൻ ഉണ്ടാവാൻ പാടില്ല. അത് എന്താവശ്യത്തിന് ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കുന്നത് വഖഫ് ബോർഡാണ്, അല്ലാതെ ദാനം കൊടുക്കുന്നവനല്ല. ദാനം കൊടുക്കുന്നവന് ഒരവകാശവുമില്ല. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ സിദ്ദിഖ് സേട്ട് ഈ ഭൂമി കണ്ടീഷനോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിൽ തൻ്റെ അനന്തരാവകാശികൾക്ക് ഇതിന് അവകാശമുണ്ട് എന്നാണ് സിദ്ദിഖ് സേട്ടിന്റെ വിൽപത്രം. അതുകൊണ്ട് തന്നെ അത് വഖഫല്ല. രണ്ട്, സിദ്ദിഖ് സേട്ട് ഈ ഭൂമി കൊടുക്കുന്നത് 948-ലാണ്. അന്ന് വഖഫ് നിയമം രാജ്യത്തില്ല. 1954-ലാണ് വഖഫ് നിയമം വന്നത്. അതുകൊണ്ട് തന്നെ വഖഫ് അല്ല ചെയ്തത്. സിദ്ദിഖ് സേട്ട് സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് നിലവിലുള്ള ഫറൂഖ് കോളേജിനാണ് കൊടുത്തത്. ആ സ്വത്ത് വിറ്റിട്ട് ഫറൂഖ് കോളേജ് അവരുടെ കോളേജ് നിർമ്മാണത്തിനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ ആവശ്യം നിറവേറ്റപ്പെട്ടു. സിദ്ദിഖ് സേട്ടിന്റെ ഭൂമി തിരിച്ച് അനന്തരാവകാശികൾക്ക് പോവില്ല. ഫറൂഖ് കോളേജ് സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്താണ്. അന്ന് വഖഫ് നിയമമില്ല. അതുകൊണ്ട് തന്നെ ഇത് വഖഫിന്റെ ഭൂമിയാണ് എന്നത് തെറ്റായ കണ്ടെത്തലാണ്. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ 2A വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, സൊസൈറ്റികൾക്ക് കൊടുത്തിരിക്കുന്ന ഭൂമി വഖഫ് ഭൂമി അല്ലെന്ന്. എന്ന് മാത്രമല്ല, on or before commencement of this act എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ആക്ട് നിലവിൽ വരുന്നതിന് മുൻപും സൊസൈറ്റികൾക്ക് കൊടുത്തിരിക്കുന്ന ഭൂമിയാണെങ്കിൽ അത് ബാധകമാണ്. എന്ന് വെച്ചാൽ ഈ 2A അനുസരിച്ച് ഇത് മുൻകാല പ്രാബല്യം മുനമ്പത്തിന് ബാധകമല്ല. ഇതാണ് യാഥാർത്ഥ്യം. വെറുതെ കരയുന്നതാണ്, വെറുതെ ബഹളം വയ്ക്കുന്നതാണ്. ഈ നിയമം നിലവിൽ വന്നതുകൊണ്ട് മാത്രമാണ് മുനമ്പത്തുകാർ രക്ഷപ്പെട്ടത്. ഇക്കാര്യം പാർലമെന്റിൽ വ്യക്തമാക്കിയതാണ് നിയമമന്ത്രി റിജിജു. റിജിജുവാണ് ഈ നിയമം കൊണ്ടുവന്നത്. ഈ ബുധനാഴ്ച റിജിജു മുനമ്പത്തെത്തുന്നുണ്ട്. മുനമ്പത്തെ ജനങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നു, നിങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു, നിങ്ങളുടെ സ്വത്തുക്കൾ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനോട് പറയാം, നിങ്ങളുടെ ഭൂമി നിങ്ങളുടെ പേരിൽ എഴുതിത്തരാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിയമം നിർമ്മിച്ചിരിക്കുന്നു എന്ന് പറയുന്ന റിജിജു എത്തുന്നുണ്ട്. ഇനി സർക്കാരിന്റെ കോർട്ടിലാണ് പന്ത്. സർക്കാർ തീരുമാനിക്കണം, ഇത് മുനമ്പങ്കാർക്ക് കൊടുക്കണോ അതോ വളഞ്ഞ വഴിയിലൂടെ അവരെ വീണ്ടും പെരുവെയിലത്ത് നിർത്തണോ എന്ന്. ഇന്നത്തെ മാതൃഭൂമിയിലും ഈ വാർത്തയുണ്ട്, മുൻകാല പ്രാബല്യമില്ല എന്ന തരത്തിൽ ആശയക്കുഴപ്പം തുടരുന്നു എന്നാണ് പറയുന്നത്. മാതൃഭൂമി ഇങ്ങനെയാണ് പറയുന്നത്, വഖഫ് നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല. സത്യമാണ്.
വളരെ സത്യമാണ്, മുൻകാല പ്രാബല്യം നിയമത്തിനില്ല, അതിലൊരു വകുപ്പിനാണുള്ളത്. വഖഫ് നിയമത്തിലെ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ലാത്തത് munambam നിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് തടസ്സമാകുമെന്ന നിയമവിദഗ്ധരുടെ ഇടയിൽ ആശങ്ക എന്ന് പറഞ്ഞ് മാതൃഭൂമി രണ്ടഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നത് ഇത് വലിയ കുഴപ്പമാണെന്ന്. അതേസമയം അഡ്വക്കേറ്റ് കൃഷ്ണദാസ് പി നാരായണൻ, ഹൈക്കോടതി അഭിഭാഷകൻ, പറയുന്നുണ്ട് ഈ ആശങ്കയ്ക്ക് അർത്ഥമില്ല. ഫറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിയുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന മുനമ്പത്തെ സ്വത്തിന്റെ കാര്യങ്ങൾ വകുപ്പ് 2 ബാധകമാക്കും. പുതിയ നിയമപ്രകാരം ട്രിബ്യൂണൽ തീരുമാനം അന്തിമമല്ലെന്നതും സഹായകരമാണ്. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഈ ആശങ്കകളൊക്കെ വെറുതെയാണ്. munambam സ്വതന്ത്രമായിരിക്കുന്നു. ഇത് വ്യക്തമാക്കാൻ ഞാൻ ഷോൺ ജോർജിനോട് പറഞ്ഞു. ഇതിനുവേണ്ടി മുനമ്പത്തെ ജനങ്ങളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പോരാട്ടം നടത്തിയത് ഷോണാണ്. ഷോൺ പറയുന്നത് കൃത്യതയോടെയാണ്, കേൾക്കുക.
ഷോണ നമസ്കാരം. ഇപ്പോഴും ഇന്നിപ്പോൾ മാതൃഭൂമി ഞാൻ കണ്ടു, ഇത് മുൻകാല പ്രാബല്യമില്ല എന്ന് പറയുന്നു. നിങ്ങൾ ഈ സെക്ഷൻ 2A കുറിച്ചും പറയുന്നുണ്ട്. എനിക്ക് ഈ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഇതൊന്ന് വ്യക്തമാക്കി തരാം. ഇതെങ്ങനെയാണ്, ഇതിപ്പോൾ നിലവിൽ നിയമം ഇപ്പോഴും വന്ന നിയമം എങ്ങനെയാണ് മുമ്പത്തെ കേസിന് ഇവർക്ക് ഈ സെക്ഷൻ 2A സഹായമാവുന്നത്?
സെക്ഷൻ 2A ഇപ്പോൾ വന്നിട്ടുള്ള അമെൻമെന്റിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്, ഏതെങ്കിലും ഒരു വ്യക്തി വഖഫിന്റെ ഉദ്ദേശത്തോടുകൂടി, വഖഫ് ആക്ട് പ്രകാരമല്ല, വഖഫിന്റെ ഉദ്ദേശത്തോടു കൂടി, അതായത് അള്ളാഹ്ക്ക് സമർപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അയാളുടെ സ്വത്തിൽ നിന്നും സൊസൈറ്റി ആക്ട് പ്രകാരമോ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള സൊസൈറ്റിക്കോ ട്രസ്റ്റിനോ ഒരു വസ്തു ഒരു പ്രത്യേക ആവശ്യത്തിനായി നൽകിയിട്ടുണ്ടെങ്കിൽ അത് ആ ട്രസ്റ്റിനോ സൊസൈറ്റിക്കോ അവകാശപ്പെട്ടതാണ്. അതിന്റെ മാനേജ്മെന്റും അവർക്കായിരിക്കും. അത് വഖഫ് ബോർഡിന് ക്ലെയിം ചെയ്യാൻ കഴിയില്ല എന്നാണ് ഈ 2A ആക്ടിൽ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് 2A അങ്ങനെയാ.
അതിനകത്ത് വളരെ സ്പെസിഫൈഡ്, അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിനകത്ത് ആ ആക്ട് പ്രകാരം നോക്കിയാൽ ഒരു റെട്രോസ്പെക്റ്റീവ് എഫക്റ്റീവ് അതിനകത്തുണ്ട്. കാരണം on or before the commencement of this act എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പോ ഇതിന് ശേഷമോ ഉള്ളത് എല്ലാം ഇതിന് ബാധകമാകും. ഇവിടെ മുനമ്പത്ത് 1948 സിദ്ദിഖ് സേട്ട് ഫാറൂഖ് കോളേജിന് ഈ വസ്തു വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയോഗിച്ച് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടിയാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ഫാറൂഖ് കോളേജ് പിന്നീട് നിരവധി ഇവിടെ അവിടെയുള്ള താമസക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടി കേസ് കളിച്ചു. അത് പറവൂർ സബ് കോടതിയിലും അതിനുശേഷം ഹൈക്കോടതിയിൽ വന്നു. 1985 ഹൈക്കോടതി ഇത് തീർപ്പ് കൽപ്പിച്ചു, ഇത് ഫാറൂഖ് കോളേജിന്റെ വസ്തുവാണ്. പക്ഷെ അവിടെയുള്ള താമസക്കാരെ ഒഴിപ്പിക്കാൻ ഫാറൂഖ് കോളേജിന് കഴിഞ്ഞില്ല. ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനിച്ചു ആ വസ്തു വിറ്റിട്ട് ആ പണം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മുടക്കുക എന്നവർ തീരുമാനിച്ചു. അങ്ങനെ 87 മുതൽ 91 വരെയുള്ള കാലഘട്ടത്തിൽ ഫാറൂഖ് കോളേജ് ആ പണം, ആ വസ്തു ഇപ്പോൾ ഉള്ള മുനമ്പത്തുകാർക്ക് വിൽക്കുകയും ആ പണം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം തെളിവുള്ള കാര്യങ്ങളാണ്, കൃത്യമായ രേഖകളുള്ളതാണ്.
ഒരു സെക്കൻഡ്, വിദ്യാഭ്യാസ ആവശ്യം എന്ന് പറയുന്നത് എനിക്കൊരു സംശയമുള്ളത്, വെറുതെ അവരെന്തെങ്കിലും വിദ്യാഭ്യാസ ആവശ്യത്തിനോ അതോ കോളേജ് നിർമ്മാണത്തിനോ അങ്ങനെയാണോ സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്?
അവിടെ ഈ പണം കോളേജിന്റെ നിർമ്മാണത്തിന് വേണ്ടി തന്നെയാണ് അവർ ചെലവഴിച്ചിട്ടുള്ളത്. അത് അവർ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം ഫറൂഖ് കോളേജിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഫറൂഖ് കോളേജ് അങ്ങനെയാണ് ഉണ്ടായെന്ന് വേണേൽ പറയാം ഒരു പരിധി വരെ.
ഫാറൂഖ് കോളേജിന് മുമ്പുണ്ട്. ഫാറൂഖ് കോളേജിന്റെ 87-ന് ശേഷം നടത്തിയേക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഈ പണം കൃത്യമായി ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ,
അവർക്ക് എല്ലാ കാര്യങ്ങളും കണക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സൊസൈറ്റിയാണ്.
ശരി, ഓക്കെ, ശരി. അപ്പം അതുകൊണ്ട് എന്ത് പറയുന്നു? അതുകൊണ്ട് ഇത് ഈ വഖഫ് പ്രോപ്പർട്ടി അല്ല.
ഇത് വഖഫ് ബോർഡിന് ക്ലെയിം ചെയ്യാൻ കഴിയില്ല.
ഓക്കെ.
മാത്രമല്ല, ഇതിന് വഖഫ് പ്രോപ്പർട്ടി അല്ലെന്ന് പറയാൻ ഈ പൗരത്വ ഭേദഗതി നിയമം ഒന്നുമില്ലാതെ തന്നെ വഖഫ് പ്രോപ്പർട്ടി അല്ലെന്ന് പറയാനുള്ള കാരണം, ഏതെങ്കിലും ഒരു വസ്തു, അത് വഖഫിന്റെ ഡെഫിനേഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും വസ്തു വിത്ത് കണ്ടീഷണലായി വഖഫിന് കൊടുക്കുകയാണെങ്കിൽ, അത് വഖഫ് ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും വഖഫ് ബോർഡിന്റെ ഭാഗമായി വരില്ല. അത് വഖഫ് അല്ല, വഖഫ് ബോർഡിന്റെ നല്ലത് വഖഫേ അല്ല.
ഓക്കെ ഓക്കെ, കണ്ടീഷൻ വെക്കാൻ പാടില്ല.
കാരണം ഇതിനകത്തൊരു കണ്ടീഷൻ സിദ്ദിഖ് സേട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ലാതെ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഇത് ഉപയോഗിക്കുകയും അത് ഉപയോഗിച്ച് സാഹചര്യം ഉണ്ടായാൽ ഈ വസ്തു തിരികെ എൻ്റെ പിന്മുറക്കാരിലേക്ക് വന്നു ചേരുമെന്ന് ഈ ഡീഡിൽ കൃത്യമായി സിദ്ദിഖ് സേട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ,
അത് അപ്പൊ കണ്ടീഷണൽ ഡീഡാണ്.
അപ്പൊ തന്നെ വഖഫല്ല, വഖഫല്ല.
അപ്പൊ അത് കണ്ടീഷണൽ ഡീഡാണ്. ആ കണ്ടീഷണൽ ഡീഡ് ഒരിക്കലും ഇനി ട്രിബ്യൂണലിൽ പോകുമ്പോൾ നിൽക്കില്ല.
ഓക്കെ Okay okay. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? കിരൺ റിജിജു വരുന്നുണ്ടോ?
കിരൺ ഈ വരുന്ന ബുധനാഴ്ച അദ്ദേഹം munambam സന്ദർശിച്ച് munambam ജനതയെ നേരിട്ട് കാണാൻ ബില്ല് അവതരിപ്പിച്ച ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ munambam ജനതയെ കൃത്യമായി മനസ്സിലാക്കി അവരെ സഹായിച്ചത് അദ്ദേഹമാണ്.
ആ,
അദ്ദേഹം ഈ ബുധനാഴ്ച munambam ജനതയെ കാണാൻ എത്തുന്നുണ്ട് 9-ാം തീയതി.
ഓക്കെ. അവിടെ വെച്ച് പ്രഖ്യാപനം പ്രതീക്ഷിക്കുക, നിങ്ങളുടെ സ്ഥലമാണ്, ഒരു പ്രശ്നമില്ലെന്ന് പ്രതീക്ഷിക്കുക. മുൻകാല പ്രാബല്യത്തിൽ ക്ലാരിറ്റി.
അത് പാർലമെന്റിൽ തന്നെ പ്രഖ്യാപിച്ചല്ലോ. ഇനി ഇതിന്റെ കാര്യങ്ങൾ റവന്യൂ അവകാശങ്ങൾ അവർക്ക് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. പുനഃസ്ഥാപിച്ച് മാത്രമേ അവർ സമരം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോ ഇന്നലെ വൈകിട്ട് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഒപ്പിട്ടതോടുകൂടി നിയമം പ്രാബല്യത്തിലായി.
നിങ്ങളത് എന്ത് ചെയ്യും? അതിന് വേണ്ടി നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്തെടുക്കും?
ഇനി അതിന്റെ ഗസറ്റ് പബ്ലിക്കേഷൻ ആണ് ആവശ്യം. ആ ഗസറ്റ് പബ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ സെക്ഷൻ 2A നിയമപരിരക്ഷയിൽ റവന്യൂ വകുപ്പിന് ഇവർക്ക് ഇവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇപ്പം നിയമപരമായില്ല. അത് ഗവൺമെന്റ് തയ്യാറായില്ല എങ്കിൽ, സംസ്ഥാന ഗവൺമെന്റ് അതിന് തയ്യാറായില്ല എങ്കിൽ അതിന് നിയമപരമായും ശക്തമായ പ്രക്ഷോഭത്തിലൂടെയും നമ്മൾ നേരിടും.
ഓക്കെ. അപ്പൊ ആ കാര്യത്തിൽ ഇപ്പൊ നിങ്ങൾ റവന്യൂ അപേക്ഷ ഇത് വെച്ച് നിങ്ങൾ അപേക്ഷ കൊടുക്കും ഇനി ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഓരോ.
അത് munambam സംരക്ഷണ സമിതി ചെയ്യേണ്ട കാര്യമാണ്, BJPയോ shone george ഓ ചെയ്യേണ്ട കാര്യമല്ല. എങ്കിൽ പോലും അവരോടൊപ്പം ഞങ്ങളുണ്ടാവും.
ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഓക്കെ, അതനുസരിച്ചിരിക്കും സമരത്തിന്റെ ഗതി, ഇതനുസരിച്ചായിരിക്കും ഇനി സമരത്തിന്റെ.
അതെ അതെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ VD Satheesan പറഞ്ഞ പോലെ ഇനി 10 മിനിറ്റ് മതി ഈ പ്രശ്നം തീർക്കാൻ. ഇനി.
ഓക്കെ.